നിരവധി കേസുകളിലെ പ്രതി ബ്രൗൺ ഷുഗറുമായി അറസ്റ്റിൽ. കണ്ണൂർ കാട്ടാമ്പള്ളി സ്വദേശി ടി.പി. റഹീമിനെയാണ് വളപട്ടണം എസ്ഐ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 4.8 ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടിച്ചത്.
മയക്കുമരുന്ന് കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതിയാണ് വീണ്ടും ബ്രൗൺ ഷുഗറുമായി പിടിയിലായത്. കണ്ണൂർ കാട്ടാമ്പള്ളി സ്വദേശി പി.ടി. റഹീമിനെയാണ് വളപട്ടണം എസ്ഐ പി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോട്ടക്കുന്ന് ഭാഗത്ത് പട്രോളിംഗിനിടെയാണ് പ്രതിയെ പിടികൂടിയത്. കണ്ണൂർ, വളപട്ടണം, മയ്യിൽ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ പ്രതിക്കെതിരെയുണ്ട്. ഏറെയും കളവ് കേസുകളാണ്. പ്രതിക്കെതിരെ വാറണ്ടും നിലവിലുണ്ട്. കോട്ടക്കുന്നിൽ പട്രോളിംഗിനിടെ പോലീസിനെ കണ്ട് റഹീം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പോലീസ് പിടികൂടിയത്. പരിശോധിച്ചപ്പോഴാണ് ദേഹത്തു നിന്നും ബ്രൗൺ ഷുഗർ കണ്ടെത്തിയത്. എസ്ഐ പി ഉണ്ണികൃഷ്ണന് പുറമെ എസ്ഐ മാത്യു ഡെക്സൺ ഡിസിൽവ, എഎസ്ഐ ഷാജി, സിപിഒ കിരൺ ജോർജ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.